ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafila യുടെ പ്രയാണത്തിൽ പുതിയൊരു വഴിത്തിരിവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് മലപ്പുറം ജില്ലയിൽ കീശ്ശേരി ഭാഗത്ത് മുണ്ടക്കൽ എന്ന പ്രദേശത്താണ് ഞങ്ങളുള്ളത്. ഈ പഞ്ചായത്ത് ഏതാണ്?
ചീക്കോട് പഞ്ചായത്ത്.
ചീക്കോട് പഞ്ചായത്തിൽ. ഇവിടെ അലവി ബാഖവി ഉസ്താദിനെ കാണാൻ വേണ്ടി വന്നതാണ്. ഉസ്താദ് ഒരുപാട് കാലം ദറസും ഒക്കെ ആയിട്ട് ആയിരുന്നു. ഇപ്പോൾ വീട്ടിൽ തന്നെയാണ്, റെസ്റ്റിലാണ്. CM വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് കാണാനും ബന്ധപ്പെടാനും വലിയ ഭാഗ്യം കിട്ടിയ ആളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ആഫിയത്തുള്ള ദീർഘായുസ് ഉസ്താദിന് നൽകട്ടെ. ശൈഖുനയെ കാണാൻ ഭാഗ്യം കിട്ടിയ ആളുകൾ അവർ തന്നെയാണ് നേരിട്ട് അവർക്കുണ്ടായ പച്ചയായ അനുഭവം മഹാനവറുകളുടേത് ഇന്ന് കാഫിലയോടൊപ്പം നമുക്ക് പങ്കുവെക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഉസ്താദിനെ കാഫിലയിലേക്ക് സ്വാഗതം ചെയ്യാം. എന്തൊക്കെയാ റാഹത്തല്ലേ
അൽഹംദുലില്ലാ, അങ്ങനെ തന്നെയാണ്.
ഉസ്താദ്? CM വലിയുള്ളാഹിയെ ബഹുമാനപ്പെട്ടവരെ ആദ്യമായിട്ട് ശൈഖുനയെക്കുറിച്ച് അറിയുന്നതും ശൈഖുന അടുത്ത് എത്തിപ്പെടുന്നതും ഏത് കാലത്താണ്? പഠിക്കുന്ന കാലത്താണോ ദറസുള്ള കാലത്താണോ?
ദർസുള്ള കാലത്താണ്. 970-ൽ ബാക്കിയാത്തുനിന്ന് വന്നു. അങ്ങനെ 4 വർഷം. ഇപ്പം ഇന്ന് മരണപ്പെട്ട ആ പേപ്പറിൽ ഞാൻ പറഞ്ഞ വണ്ടി മൂപ്പരുടെ നാട്ടിൽ മുണ്ടമ്പറമ്പ് എന്ന് പറയും.
ആ അതെ അതെ,
4 വർഷം അവിടെ ജോലി ചെയ്തു. 74-ൽ അത് മരിക്കുക ബാക്കവിയാണ്.
അതൊരു ബാക്കവില്ലെന്ന് മരിച്ചത്.
അക്കൻ്റെ ശേഷം ഞാനന്ന് മൂപ്പര നാട്ടിൽ ദിവസം നടത്തുന്ന അന്ന് 2 വയസ്സേ ഉള്ളൂ അയാൾക്ക്, അയാൾ മരിച്ച ആൾക്ക്.
ആർക്ക്? അദ്ദേഹത്തിന്? മരിച്ച ആൾക്ക്. അള്ളാഹു.
അപ്പം അവിടുന്ന് പിന്നെ അതിൻ്റെ ശേഷം 74-ൽ പിന്നെ പറമ്പിൽ ബസാർ, പറമ്പിൽ പള്ളി എന്നും പറയും, പറമ്പിൽ ബസാർ എന്ന് പറയും. നമ്മുടെ ശംസുൽ ഉലമാൻ്റെയും EK Umar ഹാജിൻ്റെയൊക്കെ നാടായ പറമ്പിൽ ബസാർ, അവിടെ ദർസിന് വേണ്ടിയിട്ട് എന്നെ ക്ഷണിച്ചു. അവിടെ ചെന്ന് EK Umar ഹാജിയാണ് എൻ്റെ ദർസ് ഉദ്ഘാടനം കഴിച്ചത്.
മാഷാ അല്ലാഹ്. ആ
ഉമർ ഹാജിയാണ്. അന്ന് അതിൻ്റെ മുമ്പ് 10-22 വർഷമായിട്ട് അവിടെ ദർസില്ലായിരുന്നു. അങ്ങനെ ആ ദർസ് ഉദ്ഘാടനം കഴിച്ചത് ഉമർ ഹാജിയാണ്. 10-14 വിദ്യാർത്ഥികളും എൻ്റെ അടുത്ത് നിന്ന് പഠിക്കുന്നുണ്ട്. ഇവിടുന്ന് കുറേ കുട്ടികൾ പോകുന്നതും വേറെ കുറച്ച് കുട്ടികളൊക്കെ ആയിട്ട് ദർസായിട്ട് അവിടെ നിൽക്കുകയാണ് അങ്ങാടിയിലെ പള്ളിയിൽ. അന്ന് അവിടെ പറമ്പിൽ പള്ളിയിൽ ഖത്തീബ് പിന്നെ ഖുതുബൻ്റെ ഇതൊക്കെ അവിടെയാണുള്ളത്, ഇവിടെ ദർസ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ നിൽക്കുന്ന അവസരത്തിൽ പിന്നെ CM വലിയുള്ളതിനെ പറ്റി ഇങ്ങനെ കേട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം പിന്നെ പോകണം പോകണം എന്ന് വിചാരിക്കും. അതിന് ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യും, കോഴിക്കോട് അന്ന് പിന്നെ ഒരു വീട്ടിലാണ് മൂപ്പര് താമസിക്കുന്നത്.
ഈ ഉമറാജി പാപ്പാൻ്റെ കുടുംബമാണല്ലോ.
ആ മറാജ് ബാബാൻ്റെ കുടുംബമാണ്, അവരുടെ കുടുംബമാണ്. അന്നേരം തന്നെയാണ് അവർ ബന്ധപ്പെടുന്നത്. മറാജ് ബാപ്പാൻ്റെ അമ്മയും ഇവരുടെ അമ്മയും തമ്മിൽ ജ്യേഷ്ഠാനുജത്തിയോളം അങ്ങനെ എന്തോ ഒരു ബന്ധമുണ്ട്.
അതെ അതെ.
അങ്ങനെ EK Maraji ദർസ് ഉദ്ഘാടനം കഴിച്ച് അങ്ങനെ നിൽക്കുന്ന അവസരത്തിൽ മൂപ്പരെ പറ്റി ഞാനിങ്ങനെ അന്വേഷിക്കും പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇടയ്ക്ക് 2-3 പ്രാവശ്യം കോഴിക്കോട് ഞാൻ ഇയാളുടെ വീട്ടിൽ പോയിട്ടുണ്ട്. മൂപ്പരുടെ ഉസ്താദ് മൂപ്പരുടെ കൂടെ കോഴിക്കോട് ആ വീട്ടിലന്ന് മൊയ്തീൻ ഷാ എന്ന് പറയുന്ന ആളുണ്ടല്ലോ, ഉള്ളാളം മൊയ്തീൻ സാഹിബ്, പിന്നെ ഉള്ളാൾ മക്കാമ്പിലുള്ള മൂപ്പരും അവർ രണ്ടാളും അവിടെ ഇരിക്കണേ എന്ന് പറഞ്ഞ്.
മൊഹിദ്ദീൻ സാഹിബ്, പുലി മൊഹിദ്ദീൻ സാഹിബ്. ആ
അങ്ങനെ ഞാൻ ചെന്ന് അയാളെ ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ പിന്നെ മടവൂരായിട്ട് ഞാൻ ബന്ധപ്പെട്ട് ചെന്ന് വിവരങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ തിരിച്ച് പോന്ന്. പിന്നെ അതിൻ്റെ ശേഷം കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു കുട്ടി വെള്ളിമാട് കുന്നിൽ മൂപ്പരുടെ നാട്ടിൽ നിന്ന് വെള്ളിമാട് കുന്ന് എന്ന് പറഞ്ഞാൽ അപ്പോഴത്തെ നിർമ്മല ഹോസ്പിറ്റലൊക്കെ ഉള്ള JDTയിലുള്ള അവിടെ ഒരു വീട്ടിലായിരുന്നു അന്ന് മടവൂരുണ്ടായിരുന്നത്.
വെള്ളിമാട് കുന്ന്.
അപ്പോൾ മൂപ്പരെ നാട്ടിൽ നിന്നൊരു കുട്ടീനെ പഠിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ ബാപ്പ അവിടെ കൊണ്ട് തുടങ്ങാൻ വേണ്ടി അവിടെ ചെന്ന് പിന്നെ എവിടെയും ദർസിലെവിടെയും കൊണ്ടുപോയി ആക്കണമെന്ന് പറഞ്ഞപ്പം കുട്ടിക്ക് മുത്തഫരീദ് ഓതി കൊടുത്തിട്ട് പറമ്പിലെ മുസ്ലിയാരെടുത്ത് കൊണ്ട് ഏൽപ്പിക്കണം എന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ കുട്ടീനെയായിട്ട് വാപ്പ വന്ന് അവിടെ വന്നപ്പോൾ എനിക്കന്ന് സത്യത്തിൽ കുട്ടികളെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ അവിടെ പുതുതായിട്ട് ഞാൻ ദർസ് വെച്ചതാണല്ലോ, അപ്പോൾ കുട്ടികളെ ചിലവുണ്ടാക്കിയതൊക്കെ ഞാൻ തന്നെയാണ് അശ്രാന്ത പരിശ്രമം നടത്തിയിട്ട്. അപ്പോൾ ഇനി അവിടെ ഇപ്പം ഇനി കുട്ടികളെ വേണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് ഇവിടെ ചേർത്താനാണ് പറഞ്ഞത്. ഏത് ഉസ്താദ് എന്ന് ചോദിച്ചാൽ പിന്നെ CM വലിയുള്ളാഹി പറഞ്ഞാണെന്ന് പറഞ്ഞു.
ആ ആര് പറഞ്ഞു?
CM വലിയുള്ളാഹി പറഞ്ഞിക്കണ് എന്ന് പറഞ്ഞ് കുട്ടീൻ്റെ വാപ്പ എന്നോട്, എന്നാ അവിടെ നോട്ടെ എന്ന് പറഞ്ഞു. മൂപ്പര് പറഞ്ഞതാണ് അത് അല്ല, അത് ഈ CM വലിയുള്ളാഹിനെ മൂപ്പരെ കണ്ടിട്ടുണ്ട്.
നമ്മളന്ന് ആദ്യമായിട്ട് കണ്ടിട്ടുമില്ല. ആ കണ്ടിട്ടുണ്ട്.
മൂപ്പരെ കോഴിക്കോട് നിന്ന് ഞാൻ പറഞ്ഞല്ലോ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ശേഷം പിന്നെ കണ്ടതിൻ്റെ ശേഷമാണ്.
അതെ അതെ അതെ, അത് ശരി ശരി ശരി.
അതിൻ്റെ ശേഷം പിന്നെ ഞാൻ അവിടെ പറമ്പിൽ ബസാറിൽ നിൽക്കുന്ന അവസരത്തിലാണ് മൂപ്പര് വെള്ളിമാട് കുതിരുണ്ട് എന്ന് കേട്ടപ്പോൾ അപ്പം അല്ല ഈ കുട്ടിനെയായിട്ട് മുമ്പ് ചെന്നപ്പോൾ അങ്ങനെ പറമ്പിൽ ബസാറിൽ മുദ്രസിൻ്റെ അടുത്ത് ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ എൻ്റെ അടുത്ത് വന്ന് അപ്പോൾ ഞാൻ കുട്ടികളെ വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഉസ്താദ് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് എവിടെയുള്ളതെന്ന് ചോദിച്ചാൽ അങ്ങനെ ഞാൻ വെള്ളിമാട് കുന്നിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ വീട്ടിൽ കാണാൻ വേണ്ടി ചെന്നു. കാണാൻ വേണ്ടി ചെന്നപ്പം അന്ന് തന്നെ ഒരു അത്ഭുതം ഉണ്ടായിട്ടുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ അതൊരു തിങ്കളാഴ്ചയായിരുന്നു. അപ്പം തിങ്കളാഴ്ച മൂപ്പര് അന്ന് അറഫ തിങ്കളാഴ്ചയാണ്. അപ്പോൾ അവിടുന്ന് മക്കത്തുനിന്ന് ആളുകൾ വെച്ച് CM വലിയുള്ള ഇവിടെ ഉണ്ടല്ലോ,
നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന ദുൽഹജ്ജ് ഒന്നിന്.
ഈ വീട്ടിൽ മൂപ്പര് ഇവിടെ കിടക്കുന്നുണ്ട്, ഞങ്ങൾ മൂപ്പരോടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ. ആ സമയത്ത് അവിടുന്ന് ആളുകൾ വിളിച്ചിട്ടുണ്ട് മൂപ്പര് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അതന്നെ ഒരു ഇതാണല്ലോ. അപ്പം അങ്ങനെയൊക്കെ കേട്ടതിന് ശേഷം പിന്നെ ഞാൻ മൂപ്പരോട് എനിക്ക് അങ്ങോട്ട് കൂടുതൽ മതിപ്പും ഇങ്ങനെ ഉണ്ടായി. അൽഹംദുലില്ലാ, വളരെ ഇടയ്ക്കിടയ്ക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞാൻ എനിക്ക് എന്തെങ്കിലും തോന്നിയാലൊക്കെ അപ്പോൾ ഞാൻ അവിടെ പോവും, വിവരങ്ങൾ പറയും. എന്നോട് വലിയ സന്തോഷമായിരുന്നു. അങ്ങനെ ഒരിക്കൽ ചെല്ലുന്ന അവസരത്തിൽ ഇത് EK ഉമറാജിൻ്റെ അനുജനുണ്ടായിരുന്ന അഹമ്മദാജി എന്നാണ് നിങ്ങളെ മുറ്റിച്ചൂരുള്ള ആൾ മൂപ്പനാണ് ഈ മോതിരത്തിൻ്റെ കല്ല് എനിക്ക് തന്നത്.
അങ്ങനെ ഞാൻ പിന്നെ മൂപ്പരെ പറ്റി ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്ന് ഇപ്പം ഈ മോതിരം ഞാൻ കെട്ടിച്ച്. അപ്പോൾ ഈ കെ അഹമ്മദാജിയാണല്ലോ ഇത് തന്നത്.
ഉം.
അപ്പോൾ ഞാൻ മൂപ്പരടുത്തൊന്ന് പോയിട്ട് വിവരം പറയട്ടെ എന്ന് വിചാരിച്ച് CM വലിയുള്ളതിൻ്റെ അടുത്ത് ചെന്ന ഉടനെ മോതിരൻ്റെ കൈമെന്ന് ഇങ്ങനെ ഊരി ഊരി കുറേ തിരിച്ചും മറിച്ചൊക്കെ ഇങ്ങനെ നോക്കി.
ഉം. ഉം.
നല്ല മോതിരാണ് അവിടെ ഇട്ടോ എന്ന് പറഞ്ഞു.
ഉം. നല്ല മോതിരമാണ്.
നല്ല മോതിരാണ് അവിടെ ഇട്ടോ എന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ അന്ന് മൂപ്പരെന്നെ എൻ്റെ കൈമേൽ മൂപ്പരെന്നെ ഇങ്ങോട്ട് ഇട്ട് തന്നു.
ഉം.
പിന്നെ അതിൻ്റെ ശേഷമൊക്കെ 2-3-4 പ്രാവശ്യമൊക്കെ ഞാൻ ചെന്നാണ്. അപ്പോഴൊക്കെ പിന്നെ എന്ത് ചെയ്തു, ഈ മോതിരം പിന്നെ ഇങ്ങനെ നോക്കി തിരിച്ചും മറിച്ചും നോക്കിയിട്ട് പിന്നെ ഇങ്ങനെ പിടിച്ച് നോക്കുള്ളൂ. പിന്നെ അതിന് അന്ന് മൂപ്പര് തന്നെ ഊരാണ് ഇങ്ങോട്ട് തന്നതാണ്.
ഉം.
അങ്ങനെ എന്തിനു പറഞ്ഞു അവിടുന്ന് ഈ അന്ന് അപ്പോൾ ഈ മോതിരത്തിനെ പറ്റി മൂപ്പര് ഇങ്ങനെ പറഞ്ഞിട്ടോ എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു കൂടുതൽ റാഹത്ത് സന്തോഷം തോന്നില്ല. അങ്ങനെ വന്നതിന് ശേഷം പിന്നെ കുറച്ച് കാലം കഴിഞ്ഞാൽ ഞാൻ ഈ ദർശനം നടത്തുന്ന ഈ പള്ളീൻ്റെ തൊട്ടടുത്തൊരു കുളം ഉണ്ടായിരുന്നു. അവിടെ ഒരു കനാൽ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വലിയൊരു കുളമുണ്ട് അവിടെ.
ഉം.
അപ്പോൾ ഈ കുളം എന്തോ ഒന്ന് ചെയ്യേണ്ട ആവശ്യത്തിന് വേണ്ടി എൻ്റെ പണിയൊക്കെ നടക്കുന്ന സമയത്താണ്. അപ്പം ഈ മോതിരം ഈ കുളത്തിൽ പോയി. ഇതാണെങ്കിൽ ഒരു 2-3-4 ആൾ ആഴമുള്ള കുളമാണ്. പടച്ചോനെ മോതിരം പോയല്ലോ. CM ഞാൻ പറഞ്ഞ മോതിരമുള്ളതാണ്. ഞാൻ CMൻ്റെ അടുത്ത് പോയി. അന്നും കോഴിക്കോട്ടുണ്ട്. അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ മോതിരം പോയല്ലോ എന്നാണ്. അത് വരും എന്നറിഞ്ഞ്. അങ്ങനെയാ അത് വരും എന്നറിഞ്ഞു. ആ വാക്ക് മതിയല്ലോ. അപ്പം ഞാൻ തിരിച്ചു പോന്നു. കുറച്ച് കഴിഞ്ഞ ശേഷം പിന്നെ കുറേ കാലം കഴിഞ്ഞാൽ 5-8 മാസം കഴിഞ്ഞാൽ ഈ കുളം ഇവരെന്തോ ആവശ്യത്തിന് വേണ്ടി നന്നാക്കിയിരുന്നു. നന്നാക്കുന്ന സമയത്ത് മോതിരം കിട്ടി. മോതിരം കിട്ടി ഉടനെ വീണ്ടും ചെന്ന് കഴിയുമ്പോട്ട് അപ്പം നല്ല മോതിരമാണ് അവിടെ ഇട്ടോന്ന് അന്നും പറഞ്ഞ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ 80 വരെ അവിടെ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഈ പറമ്പിൽ ബസാറിലെ പള്ളിയിലാണ് ഞാനുള്ളത്. അങ്ങനെ ആ 80-ൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിൻ്റെ തൊട്ട മഹലിലേക്ക് എന്നെ ഒരു നിർബന്ധിച്ച് ക്ഷണിച്ചത്. അവിടെ പള്ളിയൊക്കെ നന്നാക്കാൻ വേണ്ടി ചെറുവറ്റാന്ന് പറയും.
ഉം.
ആ മഹലിലേക്ക് ക്ഷണിച്ച് ഞാൻ അങ്ങനെ ആ മഹലിലേക്ക് ചെന്ന് അവിടെ ചെന്നാണ്ട് ഇതേമാതിരി തന്നെ ഞാൻ ദർശനം നടത്തുന്നതിൻ്റെ ഇടയിലായിട്ട് തൊട്ടരികെ കൂടിയാണ് പുഴ.
ഉം.
അപ്പോൾ പുഴയിൽ ഞാൻ കുളിക്കാൻ വേണ്ടി ചെന്നപ്പം ഈ മോതിരം ഒരു സോപ്പിൻ്റെ പെട്ടിയിലാക്കിയിട്ട് ഇങ്ങനെ അത് വെച്ചിരുന്നത് ലേശം ലൂസായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ വെച്ച് ഞാൻ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം സോപ്പും പെട്ടിയിലെ വെള്ളം കളയാൻ വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കിയിൽ പുഴേൻ്റെ നടുവിൽ കണ്ടുപോയി. പുഴ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഞാൻ പടച്ചോൻ എൻ്റെ മോതിരം പോയല്ലോ എന്നെനിക്ക് ഭയങ്കര വിഷമായി. അങ്ങനെ ഞാൻ കോഴിക്കോട്, അന്നും കോഴിക്കോട്ടുണ്ട്. കോഴിക്കോട്ട് ചെന്നിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ മോതിരം പോയല്ലോ, പുഴയെ പോയി. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു കച്ചവടം ചെയ്യുന്നിടത്തുണ്ട് ബഷീർ, അവൻ മരിച്ചു പോയി ഇപ്പോൾ. അപ്പോൾ അവനോട് പറഞ്ഞ് എങ്ങനെ മുതൽ ഉസ്താദ് ഇനിയിപ്പോൾ കിട്ടുക, ഭയങ്കര ഒലിവുള്ള സ്ഥലമാണ് ഇവിടെ, പുഴേൻ്റെ നടുക്കല്ലേ പോയതും, എന്താ ഇനിയിപ്പോൾ കിട്ടുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്ന് വിവരം പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു അത് വരും എന്ന് പറഞ്ഞു, അത് വരും എന്ന് പറഞ്ഞു.
അത് വരും.
രണ്ടാമത് കുറച്ച് മാസം കഴിഞ്ഞ് ഒരു 6-7 മാസം 5-8 മാസം കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ ശേഷം പിന്നെ പുഴയിൽ വെള്ളം ഏതാണ്ട് വറ്റി. ഞാൻ അന്നും അവിടെ പള്ളിയിലുണ്ട്, ദർശനം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ സമയത്ത് ഒരു 10 മണിയാകുമ്പോൾ കണ്ടിരുന്നു ഈ ബഷീർ അനവൻ മരിച്ചു പോയി. ഇപ്പോൾ അവിടെ പള്ളിയത്ത് കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. ഉസ്താദേ ഉസ്താദേ, നിങ്ങളൊരു മോതിരം പോയി എന്ന് പറഞ്ഞിരുന്നല്ലോ, അത് ഇവിടെ കുട്ടികൾക്ക് കിട്ടിയെന്ന് തോന്നുന്നു, ഇതാണോ നോക്കിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുറേ ഹരിജൻസ് ഇതിൻ്റെ പള്ളീൻ്റെ മുകളിൽ കുറേ മല, അവിടുന്ന് കുട്ടികളൊക്കെ പാടെ കുളിക്കാൻ വേണ്ടിയാണ് പുഴയിൽ ഇറങ്ങിയിരുന്നത്. അപ്പം കുറേ കല്ലും മുട്ടിയൊക്കെ ഉള്ള തല പള്ളീൻ്റെ മുന്നിലായിട്ട് ഈ പുഴയിൽ. അവിടുന്ന് ഒരു ഹരിജൻ ചക്കന് കിട്ടിയപ്പം വേറെയും കുറേ കുട്ടികളുണ്ട്. അപ്പോൾ ആ അങ്ങനെ മോതിരം കിട്ടിയാണ്. അപ്പോൾ ബഷീർ ഓരോരോ വഴിയാണ് ഇത് കിട്ടാനുള്ളത്. അങ്ങനെ ബഷീറിനോട് ബഷീർ കണ്ടപ്പോൾ ആ കൊടുക്കല്ലേ, ഇവിടെ ആരും ഇതാക്കല്ലേ, മോതിരം ഇതാക്കല്ലേ, ഉസ്താദിൻ്റെ ഒരു മോതിരം പോയി നോക്കട്ടെ എന്നറിഞ്ഞു. അങ്ങനെ എന്നെ വിളിച്ചാടനെ ഞാൻ വേഗം വന്ന് നോക്കുമ്പോൾ ഈ മോതിരം. അങ്ങനെ അന്നും ചെന്ന് ഞാൻ വിവരം പറഞ്ഞെല്ലാം ഇതില്ല, കുറത്തേരം അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ അങ്ങനെ നോക്കിയാണ്ട് അവിടെ ഇട്ടോ എന്ന് പറഞ്ഞു ചെന്ന്. അതാണ് മോതിരത്തിൻ്റെ അനുഭവം. പിന്നെയും ഇതിനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മളെ സുന്നത്തി ജമാഅത്തിൻ്റെ ഇത് യോഗം മുതലക്കുളം കോഴിക്കോട് വന്ന് സമസ്തൻ്റെ ഒരു വലിയ മീറ്റിംഗ് നടക്കുക. അപ്പോൾ മുതലക്കുളം മൈതാനിൻ്റെ നേരെ മുതലക്കുളം മൈതാനിയിലാണ് സമ്മേളനം നടക്കുന്നത്. പള്ളിൻ്റെ മാരി നിസ്കാരം കഴിഞ്ഞാണ് ഞാൻ പട്ടാളപ്പള്ളിയിൽ നിന്ന്, അതിൻ്റെ മുന്നിലുള്ള പള്ളി പട്ടാളപ്പള്ളിയാണ്, പട്ടാളപ്പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ മുന്നിൽ ഇങ്ങനെ സ്റ്റേജ് മേൽക്ക് നോക്കി ഇങ്ങനെ നിൽക്കുക ഞാൻ.
അതെ.
അപ്പോൾ അവിടെ കുറേ ഒരു 3-4 റാക്ക് വണ്ടി പോകാനുള്ള ദൂരമുള്ള സ്ഥലമാണല്ലോ, വീതിയുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ റോട്ടിൻ്റെ അങ്ങേ ഭാഗത്തു നിന്ന് ഒരു നാടൻ ഒരു കാക്കയാണ്. അയാൾ കണ്ടിരുന്നു അങ്ങനെ അങ്ങനെ അങ്ങോട്ട് വന്ന് എൻ്റെ അടുത്ത് ഇവിടെ അങ്ങനെ നിന്ന്, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. നിങ്ങളെവിടെ? ഞാൻ കൊണ്ടോട്ടിയ ഭാഗത്താണ്. നിങ്ങളെവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ കണ്ണൂരാണ്. ഞാൻ എന്തേ? ഇല്ല ഒന്നുമില്ല, ഞങ്ങൾ ആ മോതിരം കണ്ടിട്ട് ഒന്നങ്ങോട്ട് പോകും, നിങ്ങൾ മോതിരം ഒന്ന് നോക്കട്ടെ. എത്ര ദൂരമുണ്ട് അറിയോ? കുറേ ദൂരമുണ്ട്. അവിടെ നിന്നാണ് അയാൾ കൊണ്ട് വന്നത്. അപ്പം എൻ്റെ മോതിരം അപ്പം അങ്ങനെ പിടിച്ചാണ്ട് കാട്ടി കൊടുത്തത്, ഊരിയേറ്റ അയാൾ പോയെങ്കിലും പിന്നെ ഇങ്ങനെ പിടിച്ച് കാട്ടിയതാന്നാണ്. അപ്പം കുറേ നേരം ഇങ്ങനെ തിരിച്ചു മാറ്റി നോക്കിയിട്ട് നിങ്ങൾക്ക് എവിടെ നിന്ന് ഇത് കിട്ടിയെന്ന് ചോദിച്ചു. അത് അങ്ങനെ കാര്യപ്പെട്ട ഒരാൾ തന്നതാണ്. അപ്പോൾ കൊടുക്കണോ ചോദിച്ചു എന്നോട്. കൊടുക്കാൻ പറ്റൂല അറിയാം, കൊടുക്കണമെങ്കിൽ നല്ലൊരു വില തരാറ്, അത് എന്ത് വില കിട്ടിയാലും ഇപ്പോൾ കൊടുക്കാൻ പറ്റൂല എന്നും പറഞ്ഞു ഞാൻ. അങ്ങനെ കുറേ നേരം നിന്നതിന് ശേഷം എന്നാൽ പോട്ടെ എന്നും പറഞ്ഞ് മൂപ്പരാണ് പോവുകയും ചെയ്തത്. അങ്ങനെയാണ് ഈ മോതിരത്തിൻ്റെ ഒരു അനുഭവം ഉണ്ടായത്.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.